ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം നല്ല ചൂടാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ സമയത്ത് ഒരു കോൾഡ് കോഫി കുടിക്കണമെന്ന് തോന്നാറില്ലേ? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഒട്ടും താമസിക്കേണ്ട, ഒരു കോൾഡ് കോഫി ഉണ്ടാക്കിയിട്ട് തന്നെ ബാക്കി കാര്യം. മൂന്ന് ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് ബ്രൂ ആണ്. കോൾഡ് കോഫി ആണെങ്കിലും ഇത് മെൽറ്റ് ചെയ്യാനായിട്ട് ഒരല്പം ചെറു ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചെറു ചൂടുവെള്ളത്തിൽ ഈ കോഫി പൗഡർ ഒന്ന് കലക്കി വെക്കണം. കോഫി പൗഡർ നന്നായിട്ട് കലങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതിന് രണ്ട് കപ്പ് പാല് തിളപ്പിച്ചാറിച്ച് കട്ടയാക്കി വെച്ചിരിക്കുന്നത്, നാല് ഐസ് ക്യൂബ്സ്, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, മെൽറ്റാക്കി വെച്ചിരിക്കുന്ന കോഫി പൗഡർ, രണ്ട് സ്പൂൺ ഐസ്ക്രീം. ഇത് വാനില ഐസ്ക്രീമാണ്. ഇതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കണം. ഇവിടെ കോൾഡ് കോഫി ഇതേ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഐസ്ക്രീം ചേർത്തുകൊണ്ട് മുകളിൽ ഇങ്ങനെ പതയുണ്ട്, അത് നമുക്ക് കോരി മുകളിലേക്ക് ഇടാം. ഗ്രേറ്റഡ് ചോക്ലേറ്റ് വെച്ച് ഇതൊന്ന് ഗാർണിഷ് ചെയ്യാം. ഈ അളവിലെടുത്താൽ നമുക്കൊരു മൂന്ന് പേർക്ക് സെർവ് ചെയ്യാം. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.